ശ്രീ മോഹൻലാലിന് പല അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് പത്മശ്രീ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതില്ലാതെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടാൻ ഒരു പ്രധാന തരം അദ്ദേഹം വെറൈറ്റി ഓഫ് റോൾസ് ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാത്തരം ക്യാരക്ടറുകളും ചെയ്യാൻ കഴിവുള്ള ഒരു വേഴ്സറ്റൈൽ ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ ശ്രീ മോഹൻലാലിനെ കണ്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇനി അദ്ദേഹം ഒരു അദ്ദേഹം അച്ചീവ് ചെയ്യേണ്ട ഒരേ ഒരു അവാർഡേ എനിക്ക് തോന്നുള്ളൂ, അത് ഓസ്കാർ അവാർഡാണ്. അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം എന്തായാലും ശരി ആ ഓസ്കാർ അവാർഡ് നേടിയിരിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അതിന് അദ്ദേഹത്തിനുള്ള കഴിവുണ്ട്. അല്ല, ലാൽ സലാം ആണ് ഞാൻ ചെയ്യുന്ന എൻ്റെ ആദ്യത്തെ ഇൻഡിപെൻഡൻ്റായിട്ട് ഞാൻ malayalam ത്തിൽ ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ് ലാൽ സലാം. അതിൽ ശ്രീ മോഹൻലാലാണ് നായകൻ. അപ്പോൾ അദ്ദേഹം ഒരു വലിയ നടനാണ്. കാരണം അതിനുമുമ്പ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്ത ഒരു പരിചയം മാത്രമേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ പടത്തിൽ വരുമ്പോൾ അദ്ദേഹം ഒരു വലിയ നടനാണെങ്കിലും എന്നെ മാക്സിമം കംഫർട്ടബിളാക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഒരു പുതിയ ക്യാമറ ആയതുകൊണ്ടുള്ളൊരു എനിക്കതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അദ്ദേഹം എന്നെ തരണം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ അദ്ദേഹത്തിന് കൂടി ഞാൻ പിന്നെ വേറെ നാലഞ്ച് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. കളിപ്പാട്ടം, അഗ്നിദേവൻ, പിന്നെ അങ്കിൾ ബൻ എന്ന പടം വർക്ക് ചെയ്തിരുന്നു. അത് അത് പിന്നെ അങ്ങനെ അദ്ദേഹമായിട്ട് ഇങ്ങനെ നാലഞ്ച് പടങ്ങൾ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. പിന്നീട് ഞാൻ ചെയ്യുന്നതാണ് ബറോസ്. ബറോസ് ത്രീ ഡി പടമാണ്. ത്രീ ഡി പടത്തിൽ അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന പടമാണ്. അതിലും സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു ഒരു നല്ല സംവിധായകനെ കണ്ടു. അതിലും തന്നെ എനിക്കറിയാം, ഈ ലാൽ സലാം വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു സമയത്ത് ഒരു ത്യാഗരായ മാസ്റ്ററാണ് അതിൻ്റെ ഫൈറ്റ് എടുക്കേണ്ടത് പാർട്ടി. പക്ഷേ അദ്ദേഹം എത്തിയില്ല. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ ശ്രീ വേണുനാഗവള്ളി അദ്ദേഹം ടെൻഷനായി. അപ്പം ശ്രീ മോഹൻലാൽ പറഞ്ഞു, അത് ടെൻഷൻ വേണ്ടില്ല, ഞാനത് മാനേജ് ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് മാഫിയ ശശി അസിസ്റ്റൻ്റായിരുന്നു, ഈ ത്യാഗരായ മാസ്റ്റർ അസിസ്റ്റൻ്റായിരുന്നു. പക്ഷെ അന്ന് ആ പടം ആ ഫൈറ്റ് ഫുള്ളായിട്ട് കമ്പോസ് ചെയ്തത് ശ്രീ മോഹൻലാലാണ്. അത് വളരെ എന്താണ് വളരെ ഫ്ലുവൻ്റായിട്ട്, അതായത് വളരെ നല്ല ഫ്ലോയിലാണ് ആ ഫൈറ്റ് കമ്പോസ് ചെയ്തത്. എനിക്ക് അന്ന് തന്നെ എനിക്കറിയാം അദ്ദേഹത്തിനൊരു ഡയറക്ടർ ഉണ്ടെന്ന്.